Triple nine Blend Fashion Store near Palamoodu Junction, Charummood.
S N D P യോഗം thiruvalla യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക വാവിനോടനുബന്ധിച്ച് പുലർച്ചെ മൂന്ന് മുതൽ മനക്കച്ചിറ ശ്രീനാരായണ കൺവെൻഷൻ സെന്ററിൽ പിതൃബലി തർപ്പണം നടന്നു. മണിമലയാറിന്റെ തീരത്ത് പിതൃബലി തർപ്പണം നടത്തുവാൻ നൂറുകണക്കിന് ഭക്തരാണ് എത്തിയത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നതെന്ന് എസ് എൻ ഡി പി യോഗം thiruvalla യൂണിയൻ സെക്രട്ടറി അനിൽ എസ് ഉദ്ധത്തിൽ പറഞ്ഞു. ബലിയർപ്പിക്കുവാൻ എത്തുന്നവർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് യൂണിയൻ ഭാരവാഹികൾ ഒരുക്കിയത്. വൈദിക യോഗം രക്ഷാധികാരി ചിങ്ങവനം ഷാജി ശാന്തിയുടെ നേതൃത്വത്തിൽ തിലഹവനം, പിതൃബലി, പിതൃപൂജ തുടങ്ങിയ പ്രത്യേക പൂജകളോടെയാണ് കർക്കിടക വാവുബലി ചടങ്ങുകൾ നടന്നത്. Union president Biju Eraviperoor, secretary Anil S Uzhathil, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ എസ് രവീന്ദ്രൻ, മഹിളാ സംഘം പ്രസിഡന്റ് സുമ, സെക്രട്ടറി മണിയമ്മ എന്നിവരുടെ നേതൃത്വത്തിലാണ് വാവുബലിക്കുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത്. News bureau, Thiruvalla.
Life line heart institute, നാടിന് നല്ല ഹൃദയം.